ഹലോ നമസ്കാരം, ഞാൻ മഞ്ജു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് frock നൈറ്റി പരിചയപ്പെടുത്താനാണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ്. കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴ്ഭാഗവും നല്ല ഭംഗിയുള്ളൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. കഴുത്ത് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്ത് കാണിക്കാം. അതിൻ്റെ തന്നെ റിവേഴ്സാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള കളറുമാണ്, നല്ല ഭംഗിയുള്ള നല്ല ഒരു വെറൈറ്റി ഡിസൈനാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അടുത്തത് കാണിക്കാം. അടുത്ത് നമ്മുടെ അജറക്കാണ് കേട്ടോ. അജറക്ക് മെറ്റീരിയലാണ്. ഇതെങ്ങനെ വരും. ഇവിടെ ഫ്ലെയർ കൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നോർമൽ സ്ലീവാണ് കേട്ടോ വരുന്നത്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് കാണിക്കാം. അടുത്തതാ ഇങ്ങനെ വരും കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. സ്ലീവ് വരുന്നത് പഫ് സ്ലീവാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല നല്ല ക്വാളിറ്റി, നല്ല ധൈര്യമായി നമുക്ക് മേടിക്കാൻ നല്ലതാണ് കേട്ടോ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ റിവേഴ്സാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അടുത്ത നമ്മുടെ ചുങ്കിടി മെറ്റീരിയലാണ്. നമ്മൾ കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. കുറേ കഴിഞ്ഞിട്ടുണ്ട്. ചുങ്കിടിയാണ് കേട്ടോ. ഇതാ കണ്ടോ, ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെ വരും. അടുത്തത് കാണിക്കാം. ഇത് നല്ലൊരു പിങ്ക് ആണ് കേട്ടോ, നല്ല ഡാർക്ക് പിങ്ക്, നല്ല ഭംഗിയുണ്ട്. അടുത്തത് കാണിക്കാം. അടുത്ത അജറക്കാണ്, ലാസ്റ്റാണ്. ബാക്കിയൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇത് നല്ല ഭംഗിയുള്ള ഒരു റെഡാണ് കണ്ടോ, ഇതിങ്ങനെ വരും. ഇതിൻ്റെ സൈസസ് വരുന്നത് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. സൈസസ് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട വീഡിയോ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം. Thank you. ഇഷ്ടപ്പെട്ടാൽ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്യൂ കേട്ടോ. തരുന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ ഓർഡർ ചെയ്യും. ഞാൻ നിങ്ങളുടെ മഞ്ജു. വീഡിയോ കണ്ടതിന് ഒരുപാട് thanks thanks.